എന്ന് പറയുന്ന ഒരു ഒരു വശീകരിക്കാൻ എന്നുള്ള യും അതായത് സകല ഐശ്വര്യങ്ങളെയും നമുക്ക് വശീകരിച്ച് എടുക്കാൻ പറ്റും ധനധാന്യ രക്തസമൃദ്ധി മേ ദാപയസ്വ ധനധാന്യം രക്തം ഒക്കെ എന്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറയുമ്പോ അത് വരുമല്ലേ അത് ആകർഷണമാണല്ലോ ഇപ്പൊ സ്വർണാകർഷണ ഭൈരവന്റെ മന്ത്രത്തില് ഇതേപോലെ സ്വർണത്തെ ആകർഷിക്കുകയാണ് അതിൽ ആകർഷണക്രിയ ആണല്ലോ ഇപ്പം മെറ്റീരിയലിനെ നമുക്ക് ആകർഷിക്കാം മൃഗങ്ങളെ നമുക്ക് ആകർഷിക്കാം വ്യക്തികളെ ആകർഷിക്കാം ഐശ്വര്യത്തെ ആകർഷിക്കാം ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും അതാണ് ഞാൻ പറഞ്ഞു ഏതൊരു പൂജയാണെങ്കിലും ഏതൊരു ക്രിയയാണെങ്കിലും അതിനകത്ത് ഈ ഷഡ്ക്രമങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റഡ് ആണ് നമ്മൾ ഒരു വീട്ടിലിപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യുകയാണെങ്കിൽ അത് ശാന്തി എന്ന് പറയുന്ന ക്രമത്തിൽ പെട്ടതാണ് വീടിന് ഐശ്വര്യം ഉണ്ടാവുക ഒരു ശാന്തത ഉണ്ടാവുക ഈ ഗണപതി ഹോമത്തിൽ തന്നെ നമ്മൾ മുക്കുറ്റി ഹോമിക്കാറുണ്ട് അശ്വാരൂഢ മന്ത്രം കൊണ്ട് ഹോമിക്കുക അത് ആകർഷണ മന്ത്രമാണ് അപ്പം അതിനകത്ത് ആകർഷണം വന്നല്ലോ തെച്ചിപ്പൂവിൽ നമ്മൾ ആര് കളഞ്ഞിട്ട് സ്വയംവര പാർവതി മന്ത്രം കൊണ്ട് ഹോമിക്കും അത് വശ്യത്തിനുള്ള മന്ത്രമാണ് അപ്പോൾ വശ്യ അതിനകത്ത് വന്നു ആ പിന്നെ അതുപോലെ ഋണമോചന മന്ത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ചിരട്ട ഒക്കെ ഹോമിക്കും അതെന്താ വെച്ചാൽ അത് ഈ ഇത് പൊട്ടിക്കുക ഉച്ചാടനമാണ് നമ്മുടെ കടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കടങ്ങളെല്ലാം പൊട്ടിച്ച് കളയാ അപ്പൊ ഒരു പൂജയിൽ ഈ ഷഡ്കർമ്മങ്ങളെല്ലാം വരും അതായത് ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ഈ പൂജകൾ ചെയ്യുന്നതിലൂടെ ഇതെല്ലാം അതാ ഞാൻ പറഞ്ഞു ഏതൊരു ക്രിയക്കകത്തും ഈ ഷഡ്കർമ്മങ്ങൾ മൊത്തം വരുന്നുണ്ട് അപ്പൊ നമ്മൾ ഷഡ്കർമ്മം എന്ന് കേൾക്കുമ്പോൾ ഉടനെ അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഭവമാണോ എന്തോ മന്ത്രവാദം അങ്ങനെയല്ല അപ്പൊ അതാ ഞാൻ പറഞ്ഞു സാധാരണ ഒരു ഗണപതി ഹോമം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഷഡ്കർമ്മങ്ങൾ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ ഗണപതി മന്ത്രം കൊണ്ട് ഹോമിക്കുമ്പോൾ മഹാഗണപതിയുടെ മന്ത്രത്തിൽ സർവ്വജനമേ വശമാനയ സ്വാഹ എന്നാണ് മന്ത്രം അവസാനിക്കുന്നത് എല്ലാ ജനങ്ങളും എൻ്റെ അടുത്ത് അട്രാക്റ്റഡ് ആവട്ടെ എന്നാ അതിനകത്ത് വശ്യം വന്നില്ലേ പിന്നെ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ തെച്ചിപ്പൂ ഹോമിക്കുന്ന മന്ത്രം അത് ഈ പറഞ്ഞ പോലെ എന്താ പറയാ സ്വയംഭരപാർവതിയാണ് അത് വശ്യം ഉപയോഗിക്കുന്ന മന്ത്രമാണ് പിന്നെ അതുപോലെ നമ്മൾ നെല്ല് ഹോമിക്കുന്ന മന്ത്രമുണ്ട് അത് നമുക്ക് സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ധനത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാ ധനം ധാന്യം രത്നം ഒക്കെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്നാണ് ആ മന്ത്രം അപ്പം ആകർഷണ അതിനകത്ത് വർക്കായി ഈ ഷഡ്കർമ്മങ്ങൾ ഇല്ലാതെ നമുക്ക് ഒരു പൂജയും ചെയ്യാൻ പറ്റില്ല എല്ലാ പൂജയ്ക്കകത്തും ഈ സാധനങ്ങളുണ്ട് അത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൊത്തം പരിഹരിക്കാനുള്ള ഷഡ്കർമ്മങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ പൂജ ഇതിനകത്ത് ചിലതിനെ സ്പെസിഫൈ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് അത് ഇപ്പൊ ഗണപതി ആയിട്ട് ചെയ്യുമ്പോൾ ഏതൊരു പൂജ കോമൺ ആയിട്ട് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് ഈ സാധനങ്ങളെല്ലാം വരും ഈ ഷഡ്കർമ്മങ്ങൾ മൊത്തം അതിനകത്ത് വരും ഇതിനകത്ത് നമുക്ക് ആവശ്യം ഇപ്പം മാത്രമാണെന്നുണ്ടെങ്കിൽ ആ വശ്യത്തിനുള്ള ക്രിയകള് മാത്രം ചെയ്യുക അപ്പോൾ ഞാൻ ഒരു എനിക്കൊരു പൂജ ചെയ്യണം ഇതുപോലെ ഷഡ്കർമ്മങ്ങൾ അല്ലെങ്കിൽ ഒരു ഗണപതി പൂജ ഇതിനകത്ത് ഇത് വരുന്നുണ്ടല്ലോ വരുന്നു എല്ലാ പൂജയിലും വരുന്നുണ്ട് അപ്പൊ ഞാൻ അതായത് ഞാൻ എന്ന വ്യക്തി അതിനകത്ത് പാലിക്കേണ്ട കാര്യങ്ങളുണ്ടോ അതായത് എന്തെങ്കിലും രീതിയിൽ എന്റെ ചിന്താഗതികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റേണ്ട കാര്യമുണ്ടോ അതായത് ഞാനിപ്പോ എനിക്കിപ്പോ ഫിനാൻഷ്യലി ഒരു പ്രശ്നമുണ്ട് അപ്പോ അത് എനിക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പൂജ ചെയ്യുവാണിപ്പോ സാർ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു പൂജ ഇതിനെ വശീകരിക്കാൻ ഫിനാൻസിനെ അതെ അട്രാക്ട് ചെയ്യാം അപ്പൊ ഞാൻ എന്റെ ചിന്താഗതികളെ മാറ്റി എന്തെങ്കിലും ഞാൻ ഉപാസിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കുന്നത് അതായത് ഇപ്പം ഒരു വ്യക്തിക്ക് ഇപ്പം താങ്കൾക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം നോക്കണം അത് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പ്രയോഗത്തിലേക്ക് വരിക അപ്പൊ ഇതിനകത്ത് താങ്കൾക്ക് ഈ കുലദേവത സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് പ്രശ്നം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദേവതയുടെ മന്ത്രം ഉപാസിക്കേണ്ടതായിട്ട് വരും പിന്നെ ഇതുപോലെ നമ്മൾ ഈ അതല്ല വേറെ എന്തെങ്കിലും വിഷയങ്ങളെ കൊണ്ട് ഉണ്ടാവുകയാണ് ചിലപ്പോൾ ശത്രുദോഷമാണ് അല്ലെങ്കിൽ ഇതേപോലെ വേറെ ആരെങ്കിലും സ്തംഭന ക്രിയകൾ എന്തെങ്കിലും ചെയ്തത് ബ്ലോക്ക് ചെയ്ത് വെച്ചതാണോ ഇതിനെല്ലാം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രയോഗങ്ങളെല്ലാം കാരണം കണ്ടുപിടിക്കണം എന്നെ അതിനനുസരിച്ചിട്ടാണ് ജപവും കാര്യങ്ങളും ഹോമം പൂജ ഇതെല്ലാം വരുന്നത് അപ്പം ആദ്യം ഇപ്പം നമുക്ക് ഈ വന്നിട്ട് ഇപ്പം താങ്കൾ ചോദിച്ച പോലെ ഇപ്പൊ സാമ്പത്തിക പ്രശ്നം വരാനുള്ള കാരണം നമ്മൾ കണ്ടുപിടിക്കുക കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ട് അതിന് നമ്മൾ ഈ പറഞ്ഞ ഷഡ്കർമ്മത്തിൽ എന്താണോ പശ്യമാണോ വേണ്ടത് സ്തംഭനമാണോ വേണ്ടത് ഉച്ചാടനാണോ വേണ്ടത് ഇതെല്ലാം കൂടിയാണോ വേണ്ടത് അതായത് ഞാൻ പറഞ്ഞല്ലോ ഏതൊരു നമുക്ക് ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യണം എന്നാലാണ് അതായത് ഒരു അത് ഏറ്റവും കൂടുതൽ താന്ത്രികൻ എന്ന് പറയണം അതെ അതെ ഏറ്റവും കൂടുതൽ അത് അദ്ദേഹത്തെ സഹായിക്കാൻ സഹായിക്കാൻ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക